രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനുമുള്ള ഏക മാർഗം വൈനതേയൻ തിരുമേനിയുടെ മന്ത്രോച്ചാരണത്തിന് ഭംഗം വരുത്തുകയാണെന്ന് അവൾ അറിഞ്ഞു. ഉരുക്കഴിക്കുന്ന മന്ത്രം അവസാനത്തോളം എത്തിയിരിക്കുന്നതായും അവൾക്ക് തോന്നി. ആ മന്ത്രോച്ചാരണം അവസാനിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുകയെന്ന് ഒരിക്കൽ അനുഭവപ്പെട്ടിട്ടുള്ള അമ്മുവിന് നിശ്ചയമുണ്ട്. മധ്യവയസ്സിലും ഉടയാത്ത ശാരദാമ്മയുടെ ശരീരം പക്ഷേ നിശ്ചലമാണ്. ഒന്നുകിൽ ദുഷ്ടൻ അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ബോധശൂന്യയാക്കിയിരിക്കുന്നു. ഈ പാതിരാ കഴിഞ്ഞ നേരത്ത് ശാരദാമ്മ എങ്ങനെ ഇല്ലത്തെത്തി? അതാണ് അവൾക്ക് മനസ്സിലാകാത്തത്. വൈനതേയൻ നിനച്ചാൽ എന്തും തന്നെ സംഭവിക്കില്ലേ? എന്തും തന്നെ സാധ്യമാകില്ലേ? ഒടുവിൽ അങ്ങനെ അവൾ ന്യായം കണ്ടു. ആലോചിച്ചു നിൽക്കാൻ സമയമില്ല. ഇത് ആലോചിക്കേണ്ട സമയവുമല്ല. പ്രവർത്തിക്കണം. അതെന്തായാലും ഉടനെ വേണം താനും. അമ്മുവിന്റെ സിരകൾ ഉയർന്നു. അവൾ ഒരിക്കൽ കൂടി വാതിൽപ്പാളികൾക്കിടയിലൂടെ പാളി നോക്കി. വൈനതേയൻ തിരുമേനിയുടെ പരുപരുക്കൻ വിരലുകൾ ഉയരങ്ങളിലൂടെ താഴ്വരകളിലൂടെ ഇഴഞ്ഞിഴഞ്ഞ്. ഒരിക്കൽ ഈ ദ്രോഹി തന്നെയും ഇങ്ങനെയായിരിക്കില്ലേ? അതാലോചിച്ചപ്പോൾ അമ്മുവിന്റെ സർവാംഗം വിറയാർന്നു. കാലുയർത്തി വാതിലിൽ ശക്തിയായി തൊഴിച്ചതറിയാം. മുറിക്കുള്ളിൽ എന്തോ വീണുടഞ്ഞ ശബ്ദം കേട്ടു. ഒരാർത്തനാദവും കേൾക്കുകയുണ്ടായി. ആ വാതിൽ മലർക്കെ തുറന്നു. അണപൊട്ടിയ വെളിച്ചം പുറത്തേക്ക് ആർത്തിരമ്പി. ആ വെളിച്ചത്തിനും മീതെ രണ്ട് സൂര്യനയനങ്ങൾ. ക്ഷതം പറ്റിയ അഭിമാനത്തിന്റെ അടങ്ങാത്ത കോപക്കലി പൂണ്ട് വിറയാർന്ന ചുണ്ടുകൾ. നീ നീ വന്നു! വാക്കുകൾ മുറിഞ്ഞു. പല്ലുകൾക്കിടയിൽ ചതഞ്ഞരഞ്ഞ അക്ഷരങ്ങൾ അവ്യക്തത പൂണ്ടു. അമ്മു കയ്യിലിരുന്ന കത്തി അർദ്ധവൃത്താകൃതിയിൽ ചുഴറ്റി വീശി. ദുഷ്ട, നീ നീ ജീവിച്ചിരിക്കരുത്. അമ്മു പല്ലിറുമി. പൂജാമുറിയിൽ അദൃശ്യമായ അംഗരക്ഷകരുടെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്യം തെറ്റിയാണെങ്കിലും ആ കത്തിമുന വൈനതേയന്റെ ശരീരത്തിൽ പോറലുണ്ടാക്കി. പിന്നെ ക്ഷണം പോലും നിന്നില്ല. ഓടി, പിന്തിരിഞ്ഞോടി. പടിവാതിൽക്കൽ മലർക്കെ തുറന്ന് പുറത്തേക്ക് ചാടിയ അമ്മുവിന് മുന്നിലേക്ക് കൂരിരുട്ടിന്റെ സത്തുപോലെ ഒരു ജന്തു വിലങ്ങം ചാടി. കറുത്തൊരു ചെന്നായ. വൈനതേയൻ വേട്ടമൃഗത്തെ അയച്ചിരിക്കുന്നു. ഇത്തരം ദുർനിമിത്തങ്ങൾ നേരിടുമ്പോൾ ഭയം തോന്നാതിരിക്കാൻ അപ്പുക്കുട്ടൻ ഉപദേശിച്ചു കൊടുത്തൊരു ശ്ലോകം പൊടുന്നനെ ഉള്ളിൽ കിനിഞ്ഞു.
വിഷ്ണും ശാരദ ചന്ദ്രകോടി സദൃശ്യം ശംഖം രഥാം ഗംഗദ മംബോജം തദം സിതാബ്ജ നിലയം കാന്ത്യാ ജഗന്മോഹനം ആപദാം ഗദഹാര കുണ്ടലമഹാ മൗലീസ്ഫുരത് കങ്കണം ശ്രീവത്സാംഗമുദാര കൗസ്തുഭധരം വന്ദേ മുനീന്ദ്രസ്തുതം. അനേകായിരം ശരത്ചന്ദ്രന്മാരെ പോലെ പ്രഭയുള്ളവനും ശംഖ്, ചക്രം, ഗദ, താമരപ്പൂവ് എന്നിവ ധരിക്കുന്നവനും വെള്ളത്താമരപ്പൂവിലിരിക്കുന്നവനും ലോകമോഹനമായ സൗന്ദര്യമുള്ളവനും തോൾവള, മുത്തുമാല, കുണ്ടലം, വലിയ കിരീടം എന്നിവ അണിഞ്ഞവനും തിളങ്ങുന്ന വളകളുള്ളവനും ശ്രീവത്സമെന്ന അടയാളമുള്ളവനും ഉജ്ജ്വലമായ കൗസ്തുഭരത്നം ധരിച്ചവനും മഹർഷിമാരാൽ സ്തുതിക്കപ്പെട്ടവനുമായ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. അമ്മു മനസ്സിൽ മന്ത്രിച്ചതേയുള്ളൂ. ഫലം അദ്ഭുതാവഹമായിരുന്നു. കുതിച്ചു ചാടിയ ചെന്നായ ദയനീയമായൊരു മോങ്ങലോടെ പിൻവാങ്ങി. അമ്മുവിന്റെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിച്ചു. ആ വിഷ്ണുമന്ത്രം തുടരെ തുടരെ ഉരുവിട്ടുകൊണ്ട് അവൾ മറ്റൊരു വശത്തേക്ക് പാഞ്ഞു. പിന്നിൽ വന്യമായ വേഗതയിൽ ആ ജന്തു പിന്തുടരുന്ന ശബ്ദം അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ജന്തു എത്ര വേഗത്തിൽ വന്നാലും ശരീരത്തേക്ക് ചാടി വീഴില്ലെന്നുറപ്പായി. മുന്നിൽ വഴി കാണാത്തത്ര ഇരുട്ട്. അമ്മു ഓടിക്കൊണ്ടേയിരുന്നു. വരമ്പുകളിലൂടെ, ചെളിപ്പാടങ്ങളിലൂടെ, വെളിമ്പ്രദേശങ്ങളിലൂടെ. താൻ ഏതു ലക്ഷ്യത്തിലേക്കാണ് പാഞ്ഞെടുക്കുന്നതെന്ന് അവൾ അറിഞ്ഞതേയില്ല. പ്രജ്ഞ നശിച്ചവളെ പോലെ പായുക മാത്രമായിരുന്നു അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം കരണീയം. പാഴൂർ ഇല്ലം പിന്നിലേക്ക് പിന്നിലേക്ക് അകലത്തിലാക്കിക്കൊണ്ട് കുതിക്കുമ്പോൾ തന്റെ തൊട്ടു പിന്നിലെ ശബ്ദത്തിനും വർധനവുണ്ടാകുന്നതവൾ അറിഞ്ഞു. ഇപ്പോൾ ഒന്നിലേറെ ജന്തുക്കൾ പിന്നിൽ കൂടിയിരിക്കുന്നു. വയലിനു മുകളിൽ, പക്ഷെ ആകാശത്തിനു താഴെ കൂടി ഒരു തീഗോളം പാഞ്ഞു വരുന്നു. അതിന്റെ ജ്വലിക്കുന്ന പ്രകാശപരിധിയിൽ കണ്ണുടക്കിയപ്പോൾ അമ്മു വിഭ്രമിച്ചുപോയി. താൻ ഓടിക്കൊണ്ടിരിക്കുന്നത് ചാത്തൻകാടിനു നേരെയാണ്. പാഴൂർ ഇല്ലത്തിലെ ചാത്തൻകാട്, വൈനതേയൻ തിരുമേനിയുടെ ചാത്തൻകാട്. മറ്റെവിടേക്കെങ്കിലും ഓടിയകലാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. കാലുകൾ എങ്ങോട്ട് തിരിഞ്ഞാലും ചാത്തൻകാടിന് നേരെയായി പോകുന്നു. ഒരു ഞൊടിയിട. ഭയം അവളെ ആകെ പൊതിഞ്ഞു. മനസ്സിൽ നിന്ന് വിഷ്ണുമന്ത്രം പിടിവിട്ടുപോയി. പിന്നിലെ ജന്തുക്കളുടെ പാദപതന ശബ്ദം ഉച്ചസ്ഥായിയിലായിരിക്കുന്നു. ഇനി ഒരേയൊരു മാർഗം മാത്രം, നയിക്കുന്നിടത്തേക്ക് പായുക. അമ്മു പരവശയായി. എന്നിട്ടും കാലുകളുടെ വേഗത കുറച്ചില്ല. അവൾ അടുത്ത ക്ഷണം ചാത്തൻകാടിനു നേരെ പായാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും അത്ഭുതം. പിന്നിലെ ശബ്ദം കേൾക്കാതാവുന്നു. ഒരു സ്ഥലജല വിഭ്രമം പോലെ ഓടിച്ചെന്നവൾ ചാത്തൻകാവിലേക്ക് കയറിക്കഴിഞ്ഞു.
ചാത്തൻകാട്ടിലെ വന്യമായ ഭീകരത ഒന്നാകെ അമ്മുവിനെ പൊതിഞ്ഞു. പിന്നെ അവൾക്കൊന്നും ഓർമ്മയില്ല. വൈനതേയൻ തിരുമേനിക്ക് പ്രജ്ഞയിൽ പ്രകാശം വീണത് പെട്ടെന്നായിരുന്നു. അമ്മു രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. പകലത്തെ അടികൊണ്ടവൾ തെല്ലും അടങ്ങാനല്ല ഭാവം. തന്റെ മകന്റെ അമ്മ എന്ന നിലയിൽ അവളെ വെറുതെ വിടാൻ നേരിയൊരു താല്പര്യമുണ്ടായിരുന്നു. അബലകൾ പത്തി പൊക്കിയാൽ എത്രത്തോളം എന്നറിയാവുന്നതേയുള്ളൂ. അതുകൊണ്ട് അവൾക്കൊരു സൗജന്യം ചെയ്തു കൊടുക്കുക. പക്ഷേ ഭയങ്കരി ഈ നട്ടപ്പാതിരയ്ക്ക് ഇല്ലത്തേക്ക് വന്നിരിക്കുന്നു. ഒരിക്കലും വിശ്വസിക്കാൻ വയ്യാത്ത സംഭവം. ഇത്രയും ധൈര്യം അവൾക്കുണ്ടോ? വൈനതേയൻ കുമ്പയിൽ അരുമയായി തലോടി. കത്തിമുന നേരിയ പോറലെ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഒരിക്കൽ ശ്രീധരൻ നായർക്ക് പോലും തോന്നാത്ത തന്റേടം. അയാൾ അടക്കാനാവാത്ത സങ്കടം കൊണ്ട് അടിച്ചതേയുള്ളൂ. ഇവൾ കത്തിയുമായി വന്നിരിക്കുന്നു. ഇവളെക്കുറിച്ച് ഇനി തെല്ലും ഔദാര്യ മനസ്കത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ഒരു നിമിഷം വൈനതേയൻ സ്വയം മറന്നുദ്ദേശിച്ച് മോഹവലയത്തിലാക്കിക്കൊണ്ടുവന്ന ശാരദാമ്മയെ മറന്നു. കോപം 1000 സൂര്യന്മാരെ ജ്വലിപ്പിച്ച ഹൃദയവുമായി പൂജാമുറിയിൽ നിന്നയാൾ ഇറങ്ങി. പരിപൂർണ നഗ്നനാണ് താനെന്ന കാര്യം പോലും തിരുമേനി മറന്നിരിക്കണം. പൂജാമുറി പുറത്തുനിന്ന് ചേർത്തടച്ചു. ശാരദാമ്മയുടെ മോഹനിദ്ര പുലർക്കാലം വരെ തുടരും. അതിനു മുൻപ് തിരിച്ചെത്താം. അമ്മു ചാത്തൻകാടിന്റെ അപ്പുറത്തേക്ക് രക്ഷപ്പെടാത്ത വിധം ദുർദൈവതകളിൽ ഒരാളെ ചെന്നായ രൂപം ധരിപ്പിച്ച് പുറകെ വിട്ടു. കൂട്ടിന് അഗ്നിമുഖനെയും അയച്ചു. അവളിപ്പോൾ ചാത്തൻകാട്ടിലെത്തിയിട്ടുണ്ടെന്ന് നിശ്ചയം. പൂജാമുറിയിൽ പൂർത്തിയാകാത്തതെന്തോ അത് ചാത്തൻകാട്ടിൽ പൂർത്തീകരിക്കാം. ആ ഒരൊറ്റ മാർഗമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ഇനി ഇവളെ ഒരു നിമിഷാർദ്ധം പോലും ജീവിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അതോടെ ചില കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. ആരോരും ആശ്രയം ഇല്ലാതാവുമ്പോൾ അപ്പുണ്ണി തന്നെ വന്ന് അഭയം പ്രാപിക്കും. അവനെ സ്ഥിരമായി കൂടെ നിർത്താം. അവന്റെ കൈവശമുള്ള മാന്ത്രികദണ്ഡ് ഒന്ന് പരിശോധിക്കണം. തന്റെ ഉദ്ദേശം തെറ്റില്ല. അത് അപ്പുക്കുട്ടന്റെ മാന്ത്രികദണ്ഡാവാം. മന്ത്രം ഉപേക്ഷിച്ച് അവൻ തിരിച്ചുപോയതാവാം. ആ ദണ്ഡിൽ ആർക്കും അറിയാത്ത ശക്തിയുള്ളത് അപ്പുണ്ണി അറിയരുത്. അത് കയ്യിലുണ്ടെങ്കിൽ ഇനിയൊരു ജന്മത്തിലും അപ്പുക്കുട്ടൻ തന്റെ മുന്നിലെത്തുകയില്ല. കുറുക്കുപാതയിലൂടെ നടന്നു ചെന്ന് വൈനതേയൻ തിരുമേനി ചാത്തൻകാട്ടിൽ കയറി. അമ്മു അപ്പോഴും ലക്ഷ്യമറിയാതെ എന്നോണം കാട്ടിനുള്ളിൽ ചുറ്റിത്തിരിയുകയായിരുന്നു.
ഒരു മരത്തിനു മറഞ്ഞു നിന്ന് അവളുടെ ആ വിഭ്രമം കുറച്ചുനേരം നോക്കി രസിച്ചു. പിന്നെ നടന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലിയ ദുഷ്ടമൂർത്തി മുന്നിൽ നിൽക്കുന്നു. അമ്മുവിന്റെ ബോധമണ്ഡലം അതോടെ ശൂന്യമായി. തളർന്നു വാടിയ താമരത്തണ്ടുപോലെ കുഴഞ്ഞു വീഴാൻ തുടങ്ങിയ അവളുടെ മൃദുശരീരം വൈനതേയന്റെ ബലിഷ്ഠകരം താങ്ങി. ആ ഒറ്റ കൈ കൊണ്ടുതന്നെ അവളെ മെല്ലെ നിലത്തേക്ക് കിടത്തി. ചാത്തൻകാടിനു ചുറ്റും അസമയത്തുണ്ടായ ഒരു ചുഴലിക്കാറ്റ് മുടിയഴിച്ചിട്ടാടി. ഏഴിലം പാലയിൽ ചേക്കേറിയിരുന്ന അസംഖ്യം കടവാവലുകൾ ചിറകടിച്ചു പറന്നു. എവിടെയെല്ലാമോ നിർത്താതെ മൂങ്ങുന്ന നായ്ക്കളുടെ ഓരിയിടൽ ഗ്രാമമാകെ പ്രകമ്പനം പോലെ പടർന്നു. വീട്ടിൽ ഉറങ്ങിക്കിടന്ന അപ്പുണ്ണി ഏതോ പേക്കിനാവ് കണ്ട് ഞെട്ടിയുണർന്നു. പിന്നെ വശം തിരിഞ്ഞു കിടന്ന് ഉറക്കം തുടർന്നു. ആ ചാത്തൻകാട്ടിനുള്ളിൽ നിന്ന് അപ്പോൾ ഒരാത്മാവ് മാനം നോക്കി പറക്കുകയായിരുന്നു. അങ്ങകലെ ഹിമാദ്രിയിലെ ഒരു ഗുഹയിൽ ധ്യാനത്തിനായി ഉണർന്ന അപ്പുക്കുട്ടന് തന്നെ ആരോ വിളിക്കുന്നതായി തോന്നി. അമ്മുവിന്റെ ചിരപരിചിതമായൊരു തേങ്ങലിന്റെ സ്വരം അയാൾ തിരിച്ചറിയുകയും ചെയ്തു. ഈ ഇടയായി സ്വന്തം ഗ്രാമത്തെക്കുറിച്ച് കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്ന ദുർനിമിത്തങ്ങൾ തന്നെ തിരക്കി എത്തിക്കൊണ്ടിരിക്കുന്നു. വൈനതേയന്റെ പുതിയ മാന്ത്രിക ജന്മത്തെക്കുറിച്ച് ആറാം ഇന്ദ്രിയം തന്നെ ബോധവാനാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെ എവിടെ നിന്ന് വന്നു അമ്മുവിന്റെ സ്വരം? വേഗം കുളി കഴിഞ്ഞു വരാം, പിന്നെ ധ്യാനത്തിലൂടെ ഗ്രാമത്തിലേക്കൊന്ന് പോകാം. അപ്പുക്കുട്ടൻ വളർന്നു നീണ്ട താടിയിൽ ഉഴിഞ്ഞുകൊണ്ട് അളകനന്ദയിലേക്ക് നടന്നു. വൈനതേയൻ തിരുമേനി പരിപൂർണ തൃപ്തനായതുപോലെ ചാത്തൻകാട്ടിൽ നിന്നിറങ്ങി. ആ നേർത്ത തണുപ്പിലും അയാളുടെ ശരീരം വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. വയൽവരമ്പിലൂടെ ലാഘവത്തോടെ നടന്നു നീങ്ങുന്ന വൈനതേയൻ തിരുമേനിയെ അയാൾ അറിയാതെ രണ്ടു കണ്ണുകൾ പിന്തുടരുന്നുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിയാലും തിരുമേനിക്ക് കാണാൻ കഴിയാത്ത രണ്ടു കണ്ണുകൾ. വിഷാദം വിതുമ്പലുണ്ടാക്കിയ മുഖവുമായി താടിക്ക് കയ്യും കൊടുത്ത് അപ്പുണ്ണിയിരുന്നു. കഴിഞ്ഞതെല്ലാം ഒരു പേക്കിനാവാണെന്ന് വിശ്വസിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ പരാജയം വീർപ്പുമുട്ടിച്ചു. അല്ല, അതൊന്നും പേക്കിനാവല്ല, സൂര്യോദയം പോലെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ അവന്റെ കൗമാര മനസ്സിന് കഴിയുന്നില്ല. അമ്മ ഇന്നില്ല. അമ്മ എങ്ങനെ മരിച്ചു? അതാണ് ഇനിയും മനസ്സിലാകാത്തത്. പലരും പലതും പറയുന്നു. ഗ്രാമത്തിൽ ദുർമരണങ്ങൾ വീഴാൻ തുടങ്ങിയെന്ന് ആരോ പറയുന്നതും കേട്ടു. ഒരു ദിവസം രാവിലെ വയലിൽ കിടക്കുന്നു മൃതദേഹം. കരിനീല നിറമാർന്ന ശരീരം. ഏതോ കഠിനമായ വിഷം ശരീരത്തിലെമ്പാടും വ്യാപിച്ചിട്ടുള്ള മരണമാണെന്ന് വ്യക്തം.
രാത്രിയിൽ എപ്പോഴും സംഭവിച്ച ദുരന്തം. അമ്മ എന്തിന് രാത്രിയിൽ വയലിൽ പോയി? നാട്ടുകാരാണ് എല്ലാം ചെയ്തത്. പലരുടെയും മുഖങ്ങളിൽ എന്തോ സംശയത്തിന്റെ നിഴൽ വടുകെട്ടിക്കിടന്നിരുന്നു. അന്നു വൈകുന്നേരം പാഴൂർ ഇല്ലത്തിലെ ആശ്രിതൻ കവലയിൽ പറഞ്ഞുവത്രേ, അടിയൊന്നുമായില്ല, വടിവെട്ടാൻ പോയിട്ടേയുള്ളൂ. അതു കേട്ട് ആരോ ദിവാകരപിള്ളയുടെ തട്ടിക്കയറി. താനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന മട്ടിൽ അയാളൊരു വല്ലാത്ത പുഞ്ചിരിയുമായി ഒഴിഞ്ഞു കളഞ്ഞത്രേ. പക്ഷേ ദിവാകരപിള്ളയെ വിട്ടില്ല. അപ്പോൾ തനിക്കും അതിൽ പങ്കുണ്ടല്ലേ ദിവാകരപിള്ളെ? ആട്ടെ, വൈനതേയൻ കൈനിറയെ വല്ലതും തരുന്നുണ്ടോ? ഓ, തരുന്നത് അയാൾക്ക് ഓർമ്മ കാണില്ലല്ലേ? ബോധമുള്ളവർക്കല്ലേ കണക്കറിയാൻ കഴിയൂ. നാട്ടിലെ പ്രമാണിമാരിൽ ഒരാളെന്നു നടിക്കുന്ന കൃഷ്ണൻകുട്ടി നായരാണ് അത് പറയാൻ ധൈര്യപ്പെട്ടത്. പ്രമാണിയുടെ വാക്കുകൾ കൂട്ടച്ചിരിയോടെ അംഗീകരിക്കപ്പെടുന്നത് ദിവാകരപിള്ള ശ്രദ്ധിച്ചു. അതായത് വൈനതേയൻ തിരുമേനിക്ക് ഇപ്പോഴും നൊസ്സുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നല്ലേ? ദിവാകരപിള്ള സംശയം തീർക്കാൻ ചോദിച്ചു. എന്താ സംശയം? കൃഷ്ണൻകുട്ടി നായർ തിരിച്ചടിച്ചു. അതില്ലെന്ന് താൻ പറയുമായിരിക്കും. അതെന്തുകൊണ്ടാണെന്നും ഞങ്ങൾക്കറിയാം. സഹവാസയോഗം. ഒരു നൊസന് മറ്റൊരു നൊസനെ തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പോഴുമുണ്ടായി കൂട്ടച്ചിരി. ദിവാകരപിള്ള തലക്കടിയേറ്റതുപോലെ തരിച്ചു നിന്നു. മുഖം മഞ്ഞളിച്ചു. തിരുമേനിയെ ശരിക്കും അറിയാവുന്ന ആളാണ് സംസാരിച്ചത്. കൃഷ്ണൻകുട്ടി നായർ വിപ്ലവാരിഷ്ടം കഴിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. കൃഷ്ണൻകുട്ടി അങ്ങുന്നു തന്നെയാണോ ഈ പറയണത്, അതോ വാസുവൈദ്യരുടെ വിപ്ലവാരിഷ്ടമോ? ദിവാകരപിള്ള ചോദിച്ചു. താൻ ഞങ്ങൾക്കിട്ട് തിരിച്ചു വെക്കുവാണോടോ? സ്വബോധത്തോടെ തന്നെയാണോടോ പറയുന്നത്? മുന്നിലെത്തിയ ചായ ഗ്ലാസ് ഉയർത്തി നുണഞ്ഞുകൊണ്ട് കൃഷ്ണൻകുട്ടി നായർ പുഞ്ചിരിച്ചു. ആശാന്റെ ആശ്രിതൻ തന്നെ. നാളെയൊരിക്കൽ ദിവാകരപിള്ള ചുട്ട കോഴിയെ പറപ്പിക്കല്ലെന്ന് എങ്ങനെ നിശ്ചയിക്കും? സഹവാസയോഗം എന്ന് വെച്ചാ അതൊരു കാര്യം തന്നെയാണേ. ചിരി, പിന്നെയും ചിരി. ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് നഗ്നനാക്കപ്പെട്ടവന്റെ വിമ്മിട്ടമായിരുന്നു ദിവാകരപിള്ളയ്ക്ക്. പക്ഷേ അങ്ങനെയങ്ങ് തോറ്റുകൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. വൈനതേയന്റെ ആശ്രിതന് ഒരുത്തന്റെയും മുന്നിൽ മുട്ടുമടക്കേണ്ടി വരില്ല. തിരുമേനിക്ക് തന്നോടുള്ള പരിഭവം സ്നേഹമാക്കി മാറ്റിക്കഴിഞ്ഞതേയുള്ളൂ. തിരുമേനി ശുദ്ധനും നല്ലവനുമാണെന്ന് താൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. തന്റെ അനുഭവമല്ലേ തനിക്കറിയൂ. തനിക്കേ പറയാൻ കഴിയൂ.
ഒരനുഭവമുണ്ടായാലേ ആൾക്കാർ നന്മതിന്മകൾ തിരിച്ചറിയൂ. ഇന്നെന്നല്ല, എന്നും അങ്ങനെയായിരുന്നു. ഒരനുഭവമുണ്ടാകുമ്പോൾ തിരിച്ചു പറയരുത് കേട്ടോ കൃഷ്ണൻകുട്ടി അങ്ങുന്നേ. എടാ എടാ ദിവാകര, അപ്പറഞ്ഞത് കാര്യം. പക്ഷേ അതിൽ ലേശം ഭീഷണി മേമ്പൊടി ചേർത്തിട്ടില്ലേന്നൊരു സംശയം. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. ദിവാകരപിള്ള പിന്നെ അവിടെ നിന്നില്ല. തിരുമേനിയെ കൃഷ്ണൻകുട്ടി നായർ നിന്ദിച്ച കഥ ഗുരുമുഖത്തെത്തിക്കാൻ വല്ലാത്തൊരു തിടുക്കമായിരുന്നു. ആ പ്രമാണിയെ, അഴകിയ രാവണനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തിരുമേനിയോട് അപേക്ഷിക്കണം. അല്ലെങ്കിലും കൃഷ്ണൻകുട്ടി നായർ പണ്ടേ തിരുമേനിയുടെ നോട്ടപ്പുള്ളിയാണ് താനും. കവലയിൽ വെച്ച് കല്ലെറിഞ്ഞവരിൽ പ്രധാനി കൃഷ്ണൻകുട്ടി നായരായിരുന്നുവെന്ന് പലതവണ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൊയ്ത്തു തുടങ്ങാൻ ഒരു നല്ല ദിവസത്തിന് കാത്തിരിക്കുകയാണ് തിരുമേനി. ദിവാകരപിള്ളയ്ക്ക് മറ്റൊരു കാര്യം കൂടി ബോധ്യമായി. അമ്മുവിന്റെ മരണം വൈനതേയൻ തിരുമേനി അറിഞ്ഞു തന്നെയാണെന്ന് ചിലർക്കെങ്കിലും ബോധ്യമുണ്ട്. പഴയതെല്ലാം മറക്കാൻ കാലമായി കഴിഞ്ഞില്ലല്ലോ. പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പറയാതിരുന്നാൽ ഞാൻ തിരുമേനിയോട് ചെയ്യുന്ന ഒരപരാധമായിരിക്കും അത്. ആ കൃഷ്ണൻകുട്ടി നായർ കവലയിൽ വെച്ച് അങ്ങേ പരസ്യമായി നിന്ദിക്കുക, ഒപ്പം കൈയടിക്കാൻ കുറേ അലവലാദികളും. മനസ്സിൽ നിന്നൊരു ഭാരം ഇറക്കി വെച്ച സുഖം തോന്നി ദിവാകരപിള്ളയ്ക്ക്. ദിവാകരപിള്ളയെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വെറ്റിലയിൽ നൂറ് തേക്കുന്ന പ്രക്രിയ തിരുമേനി പൂർത്തിയാക്കുകയും ചെയ്തു. പതിവില്ലാതെ അപ്പോൾ ആ മുഖത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഇന്ന് വ്യാഴം, നാളെ വെള്ളി, മുപ്പെട്ട് വെള്ളിയാഴ്ച. ഒരു നല്ല കാര്യത്തിന് ദിവസം ശുഭ നാളെ, അല്ലേ ദിവാകരപിള്ളേ? 7 കൊല്ലം മുൻപ് അങ്ങനെയായിരുന്നു. ദിവാകരപിള്ളയ്ക്ക് സന്തോഷമായി. അടയ്ക്കാ നുറുക്കുകൾ വായിലേക്കിട്ട് തിരുമേനി ചവച്ചു. പല്ലുകൾ ആവശ്യത്തിലുമേറെ ആ നുറുക്കുകളെ വേദനിപ്പിച്ചു. ആ ചെക്കൻ ഇതുവരെ വന്നില്ലല്ലോ ദിവാകരപിള്ളേ. നോം വിളിക്കാതെ വരില്ലെന്നാവൂ. അല്ല, അതങ്ങനെ വരൂ. തിരുമേനി സരസമായി ചിരിച്ചു. ആശ്രിതനും ആ ചിരിയിൽ പങ്കുചേർന്നു. നാളെ വരും തിരുമേനി, വരാണ്ടിരിക്കില്ല. തീർന്നു ആ സരസ സംഭാഷണ പ്രക്രിയ. ഇനി കുറേ നേരം കൂടി നിന്നാലും കമാന്നൊരക്ഷരം തിരുമേനി ഉരിയാടിയെന്ന് വരില്ല. മുന്നിൽ ആരെങ്കിലും നിൽക്കുന്ന കാര്യം തന്നെ തിരുമേനി മറന്നുകളയും. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് വൈനതേയൻ തിരുമേനിയെ കാക്കുന്ന ഭൂതഗണത്തിലൊന്നിനെ പോലെ ദിവാകരപിള്ള ആ ഇളം തിണ്ണയിലിരുന്നു. പക്ഷേ അന്നൊരത്ഭുതമുണ്ടായി. തിരുമേനി വീണ്ടും ശബ്ദിച്ചു.
വായിലെ മുറുക്കാൻ ചണ്ടി തുപ്പിക്കളഞ്ഞിട്ട് മറ്റൊരു തളിർവെറ്റില തിരഞ്ഞുപിടിച്ചുകൊണ്ട് വൈനതേയൻ ദിവാകരപിള്ളയെ വിളിച്ചു. എടോ, നാളെ എനിക്കൊരു പ്രത്യേക പൂജയുണ്ട്. കുറച്ച് സാധനങ്ങൾ എടുപ്പിക്കണം. താൻ ഒരുങ്ങിക്കോ. അടിയൻ എപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞു. ദിവാകരപിള്ളയ്ക്ക് ഉത്സാഹം വീണു. ആ പ്രത്യേക പൂജ താൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണെങ്കിൽ തിരുമേനിയേക്കാൾ ആഹ്ലാദം തനിക്കു തന്നെയാണ്. ഭഗവാനെ, അതങ്ങനെ തന്നെയേ ആയിരിക്കാവുള്ളേ. ദിവാകരപിള്ള ഉള്ളു നിറഞ്ഞു പ്രാർത്ഥിച്ചു. നാളത്തെ പൂജയ്ക്ക് വേണ്ടി ഒരുക്കങ്ങൾ തയ്യാറാക്കാൻ അയാൾക്കൊരു പ്രത്യേക താല്പര്യവും തിടുക്കവും തോന്നി. നാളത്തെ ഹോമത്തോടെ ശത്രുക്കളിലുള്ള ജയം ആരംഭിക്കണം. തന്നെ തള്ളിപ്പറഞ്ഞവരെ പോലും വെറുതെ വിടാൻ പാടില്ല. കൃഷ്ണൻകുട്ടി നായരുടെ ജന്മനക്ഷത്രം ഏതാണെന്നറിയില്ല. അല്ലെങ്കിൽ എല്ലാ നാളുകാരും തന്നെ ദ്രോഹിച്ചവരിലുണ്ടാകും, കല്ലെറിഞ്ഞവരിലുണ്ടാകും. അതുകൊണ്ട് 27 നാളുകാരുടെ നക്ഷത്രവൃക്ഷങ്ങൾ ശേഖരിക്കുകയും ഹോമത്തിനുപയോഗിക്കുകയും ചെയ്യണം. മൂർത്തികൾ ഏറെക്കുറെ വശമായി കഴിഞ്ഞു. ഇനി രണ്ടോ മൂന്നോ പേരെ കൂടി സ്വാധീനിക്കാനേയുള്ളൂ. 7 ദിവസങ്ങൾക്കുള്ളിൽ അതും സാധിക്കും. തന്റെ എതിരാളികളോടുള്ള വേട്ട ആരംഭിക്കാൻ ഇപ്പോഴുള്ള മൂർത്തികൾ തന്നെ ഏറെയാണ്. ഒരു നിമിഷം കണ്ണടച്ചിരുന്നു. പിന്നെ മന്ത്രോച്ചാരണം പോലെ സ്വായത്തമായ ജന്മനക്ഷത്ര വൃക്ഷങ്ങളുടെ പേരുകൾ പറയാൻ തുടങ്ങി. അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകാരുടെ ജന്മവൃക്ഷങ്ങളുടെ പേരുകൾ: കാഞ്ഞിരം, നെല്ലി, അത്തി, ഞാവൽ, കരിങ്ങാലി, കരിമരം, മുള, അരയാൻ, നാഗം, പേരാൽ, പ്ലാശം, ഇത്തി, അമ്പഴം, കൂവളം, നീർമരുത്, വയ്യങ്കത്തവ്, ഇലഞ്ഞി, വെട്ടി, പൈൻ, പഞ്ഞി, പുലാവ്, എരുക്ക്, വഗ്നി, കടമ്പ്, തേന്മാവ്, കരിമ്പന, ഇരിപ്പ. ദിവാകരപിള്ളയുടെ ചങ്കിടിച്ചു. ഇത്രയും സാധനങ്ങൾ നാളേക്ക് താൻ ഉണ്ടാക്കേണ്ടതാണ്. മാത്രമായിരുന്നില്ല, ഹോമത്തിനാവശ്യമായ മറ്റു നൂറുകൂട്ടം സാധനങ്ങൾ പുറകെ. എന്നാലും ഒടുവിൽ അതെല്ലാം തനിക്കുണ്ടാക്കാൻ കഴിയുന്നതേയുള്ളൂവെന്ന് ദിവാകരപിള്ള സമാധാനപ്പെട്ടു. ഇത് സ്വന്തം കാര്യം പോലെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണല്ലോ. കൃഷ്ണൻകുട്ടി നായർക്ക് ഒരടി ഏൽപ്പിക്കാൻ കഴിഞ്ഞാൽ തന്നെ 100 പുണ്യം കിട്ടിയ വാശിയായി. ലക്ഷണം കണ്ടിട്ട് തിരുമേനി അതിനു തന്നെയാണ് ഒരുങ്ങുന്നതെന്ന് ദിവാകരപിള്ളയ്ക്ക് ഉറപ്പായി. ഒരുക്കു വിവരങ്ങൾ എഴുതിയ ഓലകൾ മടിയിൽ ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് ദിവാകരപിള്ള പുറത്തേക്കിറങ്ങി. അന്നും വൈനതേയൻ തിരുമേനി താത്രിക്കുട്ടിയെ വിളിച്ചു. വാതിൽ പിന്നിൽ നിഴലനങ്ങി. തട്ടിൻ പുറത്തുള്ള 101 നിലവിളക്കുകളും നാളെ വൈകുന്നേരത്തേക്ക് വൃത്തിയാക്കണം.
നിർദ്ദേശം കേട്ടു. നിഴൽ മങ്ങി. തിരുമേനി വീണ്ടും മുറുക്കാൻ തുടങ്ങുന്നു. മനസ്സിനെ മതിക്കുന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ തിരിച്ചറിയാൻ കഴിയുന്ന പ്രകടമായ ലക്ഷണം അതാണ്. തിരുമേനിയുടെ തെരുതെരെയുള്ള മുറുക്ക്. പുറകെ പുറകെ മുറുക്കിക്കൊണ്ടിരിക്കും. കെട്ടുകണക്കിന് വെറ്റിലകൾ തീർന്നെന്ന് വരും. നാളുകൾക്ക് ശേഷം ഇന്നിതാ തിരുമേനി അതിനാണ് ഒരുങ്ങിയിരിക്കുന്നത്. ദിവാകരപിള്ളയുടെ വാക്കുകൾ ആ മനസ്സിനെ അത്രയേറെ മതിച്ചുവെന്നോ? ത്രിസന്ധ്യ. അപ്പുണ്ണി നിലവിളക്ക് കൊളുത്തി. വീണ്ടും ആ നടയിൽ തന്നെ പഴയ മട്ടിൽ ഇരിപ്പ് തുടർന്നു. വിഷാദമഗ്നമായൊരു ലോകത്തേക്ക് വീണ്ടും ഹൃദയം. അമ്മയുണ്ടായിരുന്നപ്പോൾ തൊടിയിലെ തെങ്ങുകൾക്ക് നടുവിലെ കൽവിളക്കുകളിലും തിരി കൊളുത്തുമായിരുന്നു. ആരുടെയോ ആത്മാവുകൾക്ക് വേണ്ടി അവിടെ തിരികൊളുത്താൻ പക്ഷേ അപ്പുണ്ണി തയ്യാറായിരുന്നില്ല. അമ്മയ്ക്കവർ ആരെങ്കിലുമായിരുന്നിരിക്കാം, തനിക്ക് പക്ഷേ അവരാരുമല്ല. അതുകൊണ്ട് താൻ അത് ചെയ്യുന്നുമില്ല. അവന്റെ മനസ്സ് വായിച്ചുകൊണ്ട്, അവനെ ആപാദചൂടം ശ്രദ്ധിച്ചുകൊണ്ട് അദൃശ്യമായ രണ്ട് കണ്ണുകൾ അവിടെയുണ്ടായിരുന്നു. അപ്പുണ്ണിക്ക് ഒരിക്കലും കാണാൻ കഴിയാത്ത രണ്ടു നേത്രങ്ങൾ. ആ അദൃശ്യ നേത്രങ്ങൾ ഒരു നിമിഷം മങ്ങി. ആ നിമിഷം തന്നെയായിരുന്നു അപ്പുണ്ണി ഒരദ്ഭുത ദൃശ്യം കണ്ട് ഞെട്ടിപ്പിടഞ്ഞെണീറ്റതും. ചെല്ലക്കാറ്റിലുലയുന്ന ദീപനാളങ്ങളിൽ മിഴിനട്ടിരിക്കുകയായിരുന്നു അപ്പുണ്ണി. അപ്പോഴാണ് അവനത് കണ്ടത്. രണ്ടു മൂന്നിഴകൾ പിരിച്ചൊന്നിച്ച തിരിയുടെ ഇഴകളിൽ ഒരു ചലനം. അവൻ നോക്കിയിരിക്കെ ആ ഇഴകൾ വേർതിരിഞ്ഞു. അതിലൊരിഴ ദീപത്തോടെ തന്നെ വിളക്കിൽ നിന്നുയരുന്നു. ആരോ കയ്യിൽ പിടിച്ച് സൂക്ഷ്മമായി കൊണ്ടുപോകും പോലെ ആ തിരിയും നാളവും അന്തരീക്ഷത്തിലൂടെ ചലിക്കാൻ തുടങ്ങി. അപ്പുണ്ണിക്ക് ഭയം തോന്നി. അവൻ ആ സ്വയം ചലിക്കുന്ന ദീപനാളത്തിൽ തന്നെ തുറിച്ചു നോക്കി. അവൻ കിലുകിലെ വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ദീപനാളം തൊടിയിലെ വാഴക്കൂട്ടങ്ങൾക്കിടയിലേക്ക്, തൈത്തെങ്ങുകളുടെ നടുവിലേക്കാണ് നീങ്ങുന്നതെന്ന് അപ്പുണ്ണി നടുക്കത്തോടെ കണ്ടു. ആ തെങ്ങുകൾക്കിടയിലെ കൽവിളക്കിൽ ചെന്ന് ദീപനാളം നിശ്ചലമായി. അവിടെ തിരികൊളുത്തില്ലെന്ന് താനിപ്പോൾ മനസ്സിൽ ചിന്തിച്ചതേയുള്ളൂ. ആ രംഗം അവന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരാണ് ആ ദീപം നിലവിളക്കിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുപോയത്? അപ്പുണ്ണി അങ്ങോട്ട് തന്നെ മിഴിനട്ടു. ഇല്ല, തന്റെ കണ്ണുകൾ തന്നെ വഞ്ചിക്കുന്നതല്ല, അത് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. അടുത്ത ദിവസം സന്ധ്യയ്ക്കും അങ്ങനെ തന്നെയുണ്ടായി. അതിനടുത്ത ദിവസവും. മൂന്നാമത്തെ ദിവസം തിരിവെളിച്ചം മാത്രമല്ല, അത് കൊളുത്തിയ ആളെയും അപ്പുണ്ണി കണ്ടു. ഭയന്ന് കിടുകിട വിറച്ച് അപ്പുണ്ണിയുടെ തൊണ്ടയിൽ നിന്ന് ഒരാർത്തനാദമുയർന്നു.